മനുഷ്യരെല്ലാവരും ദരിദ്രരാണ്, എല്ലാവരും. അവിടെ അള്ളാഹുവിന്റെ വിശേഷങ്ങളിലേക്ക് ചേർത്താൻ കഴിവുള്ള ഒരു മനുഷ്യനും ഈ ദുനിയാവിൽ ജനിച്ചിട്ടില്ല. പ്രവാചകന്മാർക്ക് അള്ളാഹു പ്രത്യേക കഴിവുകൾ നൽകിയിട്ടുണ്ട്. പ്രവാചകന്മാർക്ക് അള്ളാഹു അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന അഭൗതികമായ അദൃശ്യമായ ഗൈബിയായ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞിരുന്നു. അത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തോടെ അവസാനിച്ചു. ഇനി എല്ലാവരും തുല്യരാണ്. ഇനി ഇവിടെ പ്രവാചകന്മാരില്ല, ഇനി പ്രത്യേക കഴിവുള്ളവരില്ല, ഇനി അദൃശ്യമറിയുന്നവരില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പതിനൊന്ന് ദിവസമായി ഒരു സഹോദരന്റെ ലോറിക്ക് വേണ്ടി, ഒരു സഹോദരന് വേണ്ടി തെരച്ചിൽ നടത്തുകയാണ്. നമുക്കറിയൂല, യു പിയില് എൺപതിനായിരം ആളുകൾക്ക് പ്രവേശിക്കാവുന്ന ഒരു പന്തലിലേക്ക് മൂന്നിരട്ടി ആളുകളാണ് ഒരു ആൾ ദൈവത്തിന്റെ പന്തലിലേക്ക് പ്രവേശിച്ചത്. രണ്ടര ലക്ഷം ആളുകൾ. എൺപതിനായിരം ആളുകൾ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു പന്തലിലേക്ക് രണ്ടര ലക്ഷം ആളുകൾ പ്രവേശിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ആ ആൾ ദൈവം തൊട്ടടുത്ത നിമിഷത്തിൽ എന്താണ് സംഭവിക്കാൻ അയാൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നൂറ്റി ഇരുപത്തി ഒന്ന് ആളുകൾ അവിടെ മരിച്ചത്. അയാൾ പോയ കാറിന്റെ ആ കാറിന്റെ ടയർ പതിഞ്ഞ സ്ഥലത്തെ മണലുവാരി അനുഗ്രഹമെടുക്കാൻ വന്ന നൂറ്റി ഇരുപത്തിയൊന്ന് ആളുകൾ മരണപ്പെടുമ്പോ ഈ പന്തലിലേക്ക് എന്തിനാ ആളുകൾ വന്നത്? അഭൗതികമറിയാൻ, അദൃശ്യമറിയാൻ, ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ. സംഭവിച്ചതോ നൂറ്റി ഇരുപത്തൊന്ന് ആളുകൾ അവിടെ മരിച്ചു. നിങ്ങൾ ആലോചിച്ചു. അപ്പൊ അദൃശ്യമെന്നത് അറിയുന്ന മനുഷ്യരില്ല. കാരണം മനുഷ്യർ ദരിദ്രരാണ്. മനുഷ്യർ ദരിദ്രരാണ് എന്നതാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. മുദബ്ബിറുൽ ആലം, ലോകത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹുവാണോ അതല്ല വേറെ ആരെങ്കിലുമാണോ എന്ന് ചർച്ച നടക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹന്നാസി, മനുഷ്യരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ദരിദ്രരാണ്. ഈ ആയത്ത് തുടങ്ങുന്നതിന്റെ മുൻപൊരായത്ത് ഖുർആനിലുണ്ട്. ഈ അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, മനുഷ്യരെ നിങ്ങൾ ദരിദ്രരാണ് എന്ന് പറയുന്ന ആ ആയത്ത് തുടങ്ങുന്നതിന്റെ മുൻപുള്ള ആയത്തും ശേഷമുള്ള ആയത്തും നമ്മൾ മനസ്സിലാക്കണം. അതെന്താ പറയുക? മുൻ തൊട്ട് മുമ്പുള്ള ആയത്ത് യൂലിജുൽ ലൈല ഫിന്നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. അല്ലാഹു ആരാണ്? രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാവിൽ പ്രവേശിപ്പിക്കുന്നു. വസഖറ ശംസ വൽ ഖമറ, സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾക്ക് അല്ലാഹു കീഴ്പ്പെടുത്തി തന്നു. കുല്ലുൻ യജ്രി ലി അജലിൻ മുസമ്മ, സൂര്യനും ചന്ദ്രനുമൊക്കെ അതിന്റെ ഭ്രമണപഥത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു പറയാൻ, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അതാണ് നിങ്ങളുടെ രക്ഷിതാവ്.
അല്ലദീന തദ്ഊന മിൻ ദൂനിഹി, ആ അള്ളാഹുവിന് പുറമെ നിങ്ങൾ അദൃശ്യമറിയുമെന്ന് വിചാരിച്ച്, അവർക്ക് പ്രത്യേക കഴിവുകളുണ്ട് എന്ന് വിചാരിച്ച്, അവർക്ക് ഈ ലോകത്ത് ജീ നാം അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധി പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ അവർക്ക് കഴിയുമെന്ന് വിചാരിക്കുന്നവരുണ്ടോ? ഇല്ല. ഈ അള്ളാഹു ഉണ്ടല്ലോ, അള്ളാഹുവിന് പുറമെയുള്ള ആരാകട്ടെ, അവിടെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെയുള്ളവർ ആരാകട്ടെ, മാ യംലികൂന മിൻ ഖിത്മീർ. വല്ലാത്തൊരു പദാണത്. അറബികൾക്ക് ഖിത്മീർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഖിത്മീർ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴത്തോട്ടം എന്നല്ല, ഈത്തപ്പന എന്നുള്ളതല്ല, ഈത്തപ്പഴം എന്നുള്ളതല്ല. ഖിത്മീർ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴത്തിന്റെ കുരു എന്നതുമല്ല, ഈത്തപ്പഴത്തിന്റെ കുരുവിൽ അള്ളിപ്പിടിച്ചു നിൽക്കുന്ന ഒരു വെള്ളപ്പാടയുണ്ടാകും, അതിനാണ് ഖിത്മീർ എന്ന് പറയാ. അള്ള പറയാൻ, നിങ്ങൾ ചില ആളുകൾക്കൊക്കെ അള്ളാഹുവിന് പുറമെ വലിയ കഴിവുണ്ട്, ലോകം നിയന്ത്രിക്കാൻ കഴിയുന്നവരാണ്, ശക്തിയുണ്ട്, അദൃശ്യമുണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, അവർക്കൊന്നും ഒരു ഈത്തപ്പഴക്കുരുവിന്റെ വെള്ളപ്പാടയെപ്പോലും ഉടമപ്പെടുത്താൻ കഴിയുകയില്ല. ഇൻ തദ്ഉഹും, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഉ ദുആഅക്കും, അവർ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കേൾക്കുകയില്ല. വലൗ സമിഉ, ഇനി അവർ കേൾക്കുമെന്ന് നിങ്ങൾ വാദിച്ചാൽ മസ്തജാബു ലക്കും, നിങ്ങൾക്കവർ ഉത്തരം നൽകുകയില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും എന്ന് മാത്രമല്ല, നാളെ അവർ നിങ്ങളുടെ പ്രാർത്ഥനയെ നിരാകരിക്കും. ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങളോട് ചോദിക്കാൻ, ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ, ഞങ്ങളോട് സഹായം തേടാൻ ഞങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, ഇങ്ങനെ കൃത്യമായി ഉദാഹരണ സഹിതം കാര്യങ്ങൾ വിശദീകരിച്ചു തരാൻ അള്ളാഹുവിനെ കഴിയുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിറിലൂടെ പറയുകയാണ്. ഇത് ഈ ആയത്ത് ഏതായത്ത്? അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിലേക്ക് ദരിദ്രരാണ് എന്ന് പറയുന്ന ആയത്തിന്റെ തൊട്ട് മുൻപുള്ള ആയത്ത്. ഇനി ഈ ആയത്ത് കഴിഞ്ഞിട്ടുള്ള ആയത്തോ? ഇത് കഴിഞ്ഞിട്ടൊരു ആയത്ത് എന്താ അറിയോ? വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ, നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ പാപഭാരം ഒരാളും നാളെ പരലോകത്ത് ഏറ്റെടുക്കാൻ വരികയില്ല, ഒരാളും ഏറ്റെടുക്കാൻ വരികയില്ല. വഇൻ തദ്ഉ മുത്ഖലത്തുൻ ഇലാ ഹിംലിഹ, നിങ്ങൾ പാപം ഇങ്ങനെ വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാ യുഹ്മലു മിൻഹു ശൈആ, ഒരാളും ആ പാപം വഹിക്കുകയില്ല. വലൗ കാന ദാ ഖുർബ, നിങ്ങളുടെ ഏറ്റവും അടുത്തയാളാണ് എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നവർ പോലും. അള്ളാഹു ഒരേ സമയം മനുഷ്യന്റെ ദുർബലതയെക്കുറിച്ച് പറഞ്ഞു, അതേ സമയം അള്ളാഹ് ബോധ്യപ്പെടുത്തുന്നത് എന്താണെന്നറിയോ? ദുർബലതകൾ, രോഗങ്ങൾ, അപകടങ്ങൾ, ദുരന്തങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ വരുമ്പോ അള്ളാഹുവിനപ്പുറമുള്ള ഒരാള് നിങ്ങളുടെ ചിന്തയിലേക്ക് വരരുത്. മക്കളുണ്ടാകുന്നില്ല, ഉടനെ അള്ളാഹിനെ ചിന്തിക്കണ്ടേ.
രോഗങ്ങൾ രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് വീട്ടിലേക്ക് വന്നു, രണ്ട് മൂന്നാളാ കുടുംബത്തിലാണ് മരണപ്പെട്ടു പോയി. അപ്പോഴേക്ക് നിങ്ങൾ വീടിന്റെ സ്ഥാനത്തെ കുറിച്ച് ആലോചിക്കേണ്ടതില്ല, അള്ളാനെ കുറിച്ച് ആലോചിക്കേണ്ടത്, അള്ളാന്റെ പരീക്ഷണം എന്നാ ആലോചിക്കേണ്ടത്. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുന്നു, അപ്പോഴേക്ക് അള്ളാഹ്ക്ക് പുറമുള്ളവരെ കുറിച്ചല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്, മറിച്ചോ അള്ളാഹുവിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് റബ്ബ് വേറൊരായത്തിൽ പറഞ്ഞത്, യാ അയ്യുഹന്നാസി, മനുഷ്യരെ, ദുരിബ മസലുൻ, ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തരികയാണ്. അള്ളാഹ് പറയാ, ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞു തരികയാണ്. ഫസ്തമിഉ ലഹു, നിങ്ങൾ ആ ഉദാഹരണം ശ്രദ്ധിച്ച് കേൾക്കണം, നിങ്ങൾ ആ ഉദാഹരണം ശ്രദ്ധിച്ച് കേൾക്കണം. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ സഹായം തേടുന്നവർ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർ, നിങ്ങൾ രക്ഷയുണ്ട് എന്ന് വിചാരിക്കുന്നവർ, ലൻ യഖ്ലുഖൂ ദുബാബൻ, അവർ ഒരു ഈച്ചയെ പോലും സൃഷ്ടിച്ചിട്ടില്ല, അവർ ഒരു ഈച്ചയെ പോലും സൃഷ്ടിച്ചിട്ടില്ല. വലവിജ്തമഉ ലഹു, ഇനി എല്ലാ വിഭാഗങ്ങളിലെയും മുഴുവൻ അള്ളാഹുവിന് പുറമെയുള്ള കഴിവുള്ളവരുണ്ട്, ശക്തിയുള്ളവരുണ്ട്, ആൾദൈവങ്ങളുണ്ട്, മഹാന്മാരുണ്ട്, വലിയകളുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. ഓലെല്ലാരും കൂടി ഒരു ദിവസം കൂടിയാലും ഒരു ഈച്ചയെ സൃഷ്ടിക്കാൻ അവർക്ക് കഴിയുകയില്ല. ഇനി ഈച്ചയെ സൃഷ്ടിക്കണ്ട. വഇൻ യസ്ലുബുഹുമുദ്ദുബാബു ശൈഅ, ഈച്ച അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉള്ളതിൽ നിന്ന് അതിന്ന് ലേശം വന്നിട്ട് അത് എടുത്തു കൊണ്ടുപോയാൽ പോലും ലാ യസ്തൻഖിദൂഹു മിൻഹു, ആ ഈച്ച കൊണ്ടുപോയാൽ ഈച്ച ഇങ്ങോട്ട് തരുമെന്ന് പറഞ്ഞ് ആ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ളതിന്റെ ഒരു ഭാഗം, ഒരു പൊട്ട്, ഒരു പൊടി കൊണ്ടുപോയാൽ അതുവരെ അവർക്ക് തിരിച്ചു വാങ്ങാൻ കഴിയുകയില്ല. ളഅഫ ത്വാലിബു വൽ മത്ലൂം, അതുകൊണ്ട് അപേക്ഷിക്കുന്നവൻ ദുർബലനാണ്, അപേക്ഷിക്കപ്പെടുന്നതാരോടാണോ അവനും ദുർബലനാണ്.